നടന്നു നീങ്ങണം, പറന്നുയരണം, സത്യം നമ്മെ സ്വതന്ത്രമാക്കണം. നടന്നു നീങ്ങണം, പറന്നുയരണം, സത്യം നമ്മെ സ്വതന്ത്രമാക്കണം. സഭയെങ്ങും വളരണം, വചനമൊഴുകണം, ലോകമെങ്ങും ശാന്തി പകരണം. രക്തമൊഴുക്കി അവൻ വളർത്തിയ തിരുസഭ വീണ്ടും വളർന്നുയരണം. നടന്നു നീങ്ങണം, പറന്നുയരണം, സത്യം നമ്മെ സ്വതന്ത്രമാക്കണം. നടന്നു നീങ്ങണം, ഏറ്റെടുക്കണം നിണമണിഞ്ഞ ഈ കാലടിപ്പാടുകൾ. പറന്നുയരണം, വിജയിയാകണം, രക്തസാക്ഷിത്വം ഹൃദയം ഭരിക്കണം. രക്തമൊഴുക്കി അവൻ വളർത്തിയ തിരുസഭ വീണ്ടും വളർന്നുയരണം. രക്തമൊഴുക്കി അവൻ വളർത്തിയ തിരുസഭ വീണ്ടും വളർന്നുയരണം. തിരുസഭ വീണ്ടും വളർന്നുയരണം.
നിണമണിഞ്ഞ കാൽപ്പാടുകൾ എന്ന പ്രോഗ്രാമിലേക്ക് ശാലോം പ്രേക്ഷകർക്കെല്ലാം സ്വാഗതം. രക്തസാക്ഷികളുടെ ചുടുനിണം, സഭയുടെ വിത്ത്. വിശുദ്ധ തെർത്തുല്യൻ്റെ വാക്കുകൾ അന്വർത്ഥമാകുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. ലോകത്തിൽ വിവിധ ഭാഗങ്ങളിൽ, വിവിധ രാജ്യങ്ങളിൽ സഭ പീഡിപ്പിക്കപ്പെടുകയാണ്. ഏറെ പ്രത്യേകിച്ച് മാധ്യമങ്ങൾ ഈ കാലഘട്ടത്തിൽ സഭയെ ഇല്ലാതാക്കുവാൻ പരിശ്രമിക്കുന്നത് ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും നാം കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. കൊച്ചു കൊച്ചു പോരായ്മകൾ പർവ്വതീകരിച്ച് സഭയുടെ വിശുദ്ധി നശിപ്പിക്കുന്ന, ഇല്ലാതാക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. എൺപതിലധികം രാജ്യങ്ങളിൽ ഒരു വിശ്വാസി എന്ന പേരിൽ പീഡിപ്പിക്കപ്പെടുന്നുണ്ട്.
ആധുനിക കാലഘട്ടമെന്ന് വിശേഷിപ്പിക്കുന്ന മെക്സിക്കോയിൽ, ചൈനയിൽ, പാകിസ്ഥാനിൽ, ആഫ്രിക്കയിലെ വിവിധ രാജ്യങ്ങളിൽ, മധ്യ ഏഷ്യയിൽ, അങ്ങനെ എത്രയെത്ര സ്ഥലങ്ങളിലാണ് നമ്മുടെ പ്രിയപ്പെട്ട ക്രൈസ്തവർ പീഡിപ്പിക്കപ്പെടുന്നത്. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ സ്വാതന്ത്ര്യമില്ലാതെ, ക്രിസ്ത്യാനിയാണോ അവനൊരവകാശവുമില്ല എന്ന രീതിയിൽ ജീവിക്കുന്ന സ്ഥലങ്ങൾ, അവകാശം നിഷേധിക്കപ്പെട്ട നമ്മുടെ പ്രിയപ്പെട്ട വിശ്വാസികൾ. ഈ രക്തസാക്ഷികൾ നമുക്ക് ശക്തി നൽകുകയാണ്. വലിയ പാഠമാണ് അവരുടെ ജീവിതം. അവരാണ് സഭയുടെ സ്നേഹത്തിൻ്റെ മുഖം. അവർ വിശ്വാസ ജീവിതത്തിൻ്റെ കരുത്ത് നമുക്ക് നൽകുന്നതാണ്. അവരുടെ ജീവിതം പഠിക്കുകയാണ് ഈ പ്രോഗ്രാമിലൂടെ നാം ചെയ്യുക. അതുവഴി നമുക്ക് ശക്തി ലഭിക്കണം. അവരുടെ രക്തസാക്ഷികളുടെ സമർപ്പണത്തിൽ നിന്ന് ഇറ്റിറ്റ് വീഴുന്ന രക്തത്തുള്ളികൾ എൻ്റെ വിശ്വാസ ജീവിതത്തിലെ ധീരതയുള്ളതാണ്. എനിക്ക് സ്ഥൈര്യം ലഭിക്കണം. എനിക്ക് ആഴത്തിൽ സുവിശേഷം പ്രഘോഷിക്കുവാൻ സാക്ഷ്യമാകാനുള്ള കരുത്ത് ലഭിക്കണം. ഇന്നത്തെ എപ്പിസോഡിൽ നാം പഠിക്കുന്നത് നമുക്ക് ഏവർക്കും പ്രിയങ്കരിയാണ്, പരിചയമുള്ള ഒരു വിശുദ്ധ, വിശുദ്ധ ഫിലോമിന.
വിശുദ്ധ ഫിലോമിന ജീവിതകാലം മുഴുവൻ കന്യാത്തം പാലിച്ചുകൊണ്ട് താപസ ജീവിതം നയിക്കാൻ ആഗ്രഹിച്ച രക്തസാക്ഷിയായിരുന്നു വിശുദ്ധ ഫിലോമിന. വിശുദ്ധയുടെ ജീവിതത്തെക്കുറിച്ച് ഒരു ചരിത്രത്താളുകളിലും രേഖപ്പെടുത്തിയിട്ടില്ലെങ്കിലും കത്തോലിക്കാ സഭയിൽ വണക്കപ്പെടുന്നവളും വിശുദ്ധയായി പ്രഖ്യാപിക്കപ്പെട്ടവളുമാണ് വിശുദ്ധ ഫിലോമിന. മൂന്ന് വ്യത്യസ്ത വ്യക്തികൾക്ക് വിശുദ്ധ ഫിലോമിന തന്നെ പ്രത്യക്ഷപ്പെട്ടു നൽകിയ ദർശനങ്ങളിൽ നിന്നാണ് വിശുദ്ധയുടെ ജീവിതം വെളിപ്പെട്ടുവരുന്നത്. റോമിലെ കാറ്റക്കോമ്പുകളിൽ വിശുദ്ധ ഫിലോമിനയുടെ കുഴിമാടമെന്ന് കരുതുന്ന കല്ലറയിലെ ശിലാഫലകത്തിൽ മൂന്ന് അസ്ത്രങ്ങളും രണ്ട് നങ്കൂരങ്ങളും ഒരു ഒലിവ് ശാഖയും രേഖപ്പെടുത്തി വച്ചിരിക്കുന്നു. ഒലിവ് ശാഖ സ്വർഗീയ സമാധാനത്തെയും നങ്കൂരം രക്തസാക്ഷിയുടെ സ്വർഗീയ യാത്രയെയും അസ്ത്രങ്ങൾ കുഴിമാടത്തിൽ സംസ്കരിക്കപ്പെട്ട രക്തസാക്ഷികളുടെ ജീവനെടുത്ത ആയുധത്തിന്റെയും സൂചനകളായും വെളിപ്പെടുത്തുന്നു.
മൈസൂരിലെ മനോഹരമായൊരു ദേവാലയം, അത് നമുക്കൊരിക്കലും മറക്കുവാൻ കഴിയുകയില്ല. മൈസൂർ സന്ദർശിച്ചിട്ടുള്ള എല്ലാവരും ആ മനോഹരമായ ദേവാലയവും വിശുദ്ധ ഫിലോമിനയുടെ പേരിലുള്ള ദേവാലയവും സന്ദർശിക്കും.
നമുക്ക് ഏറെ പരിചയമുള്ള വിശുദ്ധ ജോൺ മരിയ വിയാനി. വിശുദ്ധ ജോൺ മരിയ വിയാനി ഏറ്റവും കൂടുതൽ സ്നേഹിച്ചിരുന്നത് വിശുദ്ധ ഫിലോമിനയായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം ഒരു ചെറിയൊരു കപ്പേളയും അദ്ദേഹം പണിതിരുന്നു വിശുദ്ധ ഫിലോമിനയുടെ പേരിൽ. വിശുദ്ധ ഫിലോമിനയെ താൻ സ്നേഹിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദ്യത്തിൻ്റെ ഉത്തരവായിട്ട് അദ്ദേഹം പറയുകയാണ്, ചാരിത്രത്തിന് വേണ്ടി, കന്യാത്വത്തിന് വേണ്ടി നിശബ്ദയായിട്ട് ജീവിതം സമർപ്പിച്ചു, അതുകൊണ്ട് ഞാൻ അവളെ സ്നേഹിക്കുന്നുവെന്ന് വിശുദ്ധ ജോൺ മരിയ വിയാനി പറയുന്നുണ്ട്. വിശുദ്ധിയെക്കുറിച്ചുള്ള ചരിത്രപരമായിട്ടുള്ള രേഖകൾ അതെങ്ങുമില്ല. അതുകൊണ്ട് അതിൻ്റെ പേരിലുള്ള ചില പ്രതിസന്ധികളും എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. നമുക്ക് ആ ഭാഗം അങ്ങ് മാറ്റിവെക്കാം. വിശുദ്ധയെക്കുറിച്ചുള്ള ആ ചരിത്രപരമായ കാര്യങ്ങൾ അവിടെ ഇല്ല എന്ന് കരുതി ചരിത്രത്തിൽ അവളില്ല എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുകയില്ല. ചരിത്രത്തിൽ കൃത്യമായിട്ട് രേഖപ്പെടുത്താത്ത എത്രയോ ആളുകളാണുള്ളത്. എന്നാൽ പാരമ്പര്യങ്ങളിലൂടെ അവർ ജീവിക്കുകയാണ്. അങ്ങനെ പാരമ്പര്യത്തിലൂടെ ശക്തമായിട്ട് ജീവിക്കുന്ന വലിയ വിശുദ്ധ രക്തസാക്ഷിണിയാണ് വിശുദ്ധ ഫിലോമിന. ആയിരത്തി എണ്ണൂറ്റി രണ്ടില് റോമിലെ ഒരു കാറ്റക്കുമ്പ് ഭൂഗർഭാലയം കുഴിച്ച് ഗവേഷണം നടത്തുമ്പോൾ ഒരു കബറിടത്തിന് മുകളിൽ ഇപ്രകാരം എഴുതി വെച്ചിട്ടുണ്ട്: ഫിലോമിന, നിനക്ക് സമാധാനം. തുടർന്ന് മൂന്ന് അമ്പുകൾ അവിടെ രചിച്ച് അവിടെ വരച്ചു വെച്ചിട്ടുണ്ട്. പിന്നീട് കബറിടം തുറന്നപ്പോൾ അതിൽ കാണുവാൻ സാധിച്ച രണ്ട് മൂന്ന് വസ്തുക്കൾ, ഒരു നങ്കൂരം, ഒലിവിൻ്റെ ഒരു ശിഖരം, രക്തം സൂക്ഷിച്ചു വെച്ച ഒരു പാത്രം, ഇത് അവിടെ നിന്ന് കണ്ടെത്തുവാൻ സാധിച്ചു. ഇതവിടെ നിന്ന് ശേഖരിച്ചു. ഫിലോമിനെക്കുറിച്ച് ആരാണെന്ന് അറിഞ്ഞുകൂടാ. ആയിരത്തി എണ്ണൂറ്റി രണ്ടില് ഇത് ശേഖരിച്ചു. പിന്നീട് നാളുകൾ കഴിഞ്ഞുപോയി. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്നില് ഇറ്റലിയിലെ തന്നെ നേപ്പിൾസ് എന്ന സ്ഥലത്ത് ലൂസിയ എന്നൊരു സിസ്റ്ററിന് വിശുദ്ധ ഫിലോമിന പ്രത്യക്ഷപ്പെട്ടു. പ്രത്യക്ഷപ്പെട്ടിട്ട് തൻ്റെ ജീവിതം മുഴുവൻ അവളോട് പറഞ്ഞു, എങ്ങനെയാണ് എൻ്റെ ജീവിതം മുന്നോട്ട് പോയതെന്ന് അവളെ പഠിപ്പി പഠി പറഞ്ഞു കൊടുത്തു. അത് പിന്നീട് ആ പറഞ്ഞു കൊടുത്ത കാര്യങ്ങൾ മറ്റുള്ളവരുമായിട്ട് വിശുദ്ധ പങ്കുവച്ചു. അതിനുശേഷം പിന്നീട് വിശുദ്ധ ഫിലോമിനയുടെ പേരിൽ ധാരാളം അത്ഭുതങ്ങളാണ് നടന്നു നടന്നത്, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. വിശുദ്ധ ഫിലോമിന കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുള്ള, ചെറിയ ജനിക്കുന്ന കുഞ്ഞുങ്ങൾ, മുതിർന്ന കുട്ടികൾ, യുവാക്കൾ, ഇവർ മൂന്ന് പേരും ഇവർ സമർപ്പിക്കുകയാണ്. ഇവർക്ക് എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടോ വിശുദ്ധ ഫിലോമിനയോട് പ്രാർത്ഥിച്ചു നോക്കൂ, അവർക്ക് അനുഗ്രഹങ്ങൾ ലഭിക്കുക തന്നെ ചെയ്യും. കാരണം വളരെ ചെറുപ്പത്തിൽ ചാരിത്രം സംരക്ഷിക്കുന്നതിന് വേണ്ടി ജീവിതം സമർപ്പിച്ചവളാണ് വിശുദ്ധ ഫിലോമിന.
വിശുദ്ധ ഫിലോമിന ഇപ്രകാരം തന്നെയാണ് ആ വിശുദ്ധ ലൂസിയായിക്ക് പ്രത്യേകമായിട്ട് പറഞ്ഞു കൊടുത്തത്. ഗ്രീസിലെ ഒരു രാജാവായിരുന്നു സാം അവളുടെ പിതാവ് ഡയക്ലീഷ്യൻ ചക്രവർത്തി. അതായത് നാലാം നൂറ്റാണ്ടിൽ നാലാം നൂറ്റാണ്ടിൽ ആ ആ കാലഘട്ടത്തിലാണ് ജീവിച്ചിരുന്നത്. ഇവൾ ഒരു സാമന്ത രാജാവായിരുന്നു ഇവളുടെ പിതാവ്. അപ്പോൾ അവൾക്ക് ആ അവർക്ക് മക്കളില്ലായിരുന്നു. മക്കളില്ലാതെ അവർ വിഗ്രഹങ്ങൾക്ക് ബലിയർപ്പിച്ചും പ്രാർത്ഥിച്ചും അങ്ങനെയുള്ള ബലിയർപ്പണങ്ങൾ നടത്തി അങ്ങനെ അവരെ ആ വിഗ്രഹങ്ങൾ വിജാതി വിഗ്രഹങ്ങളെ ആരാധിച്ചൊക്കെ അവർ പ്രാർത്ഥിച്ചു. പക്ഷെ അവർക്ക് മക്കളില്ല. അപ്പോൾ ഇവർക്ക് രോ ഇവർക്ക് രോഗം വന്നു. ചികിത്സിക്കുന്നതിന് വേണ്ടി പുബ്ലിയൂസ് എന്ന ഒരു വൈദ്യൻ റോമിൽ നിന്നും ഇവിടെ എത്തി. ആ വൈദ്യൻ ഇവരെ ചികിത്സിക്കുകയാണ്. ചികിത്സിച്ചപ്പോൾ അവരോട് പറഞ്ഞു, മക്കളില്ല എന്നോർത്ത് നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങൾ ഈശോയോട് പ്രാർത്ഥിച്ചാൽ മതി. അപ്പോൾ ഈശോയെക്കുറിച്ച് പറഞ്ഞു കൊടുത്തു. അവർക്ക് വിശ്വാസമുണ്ടായി. അവരാ വിശ്വാസം സ്വീകരിച്ചു. അങ്ങനെ ആ വിശ്വാസത്തിൽ അവർ സ്വീകരിച്ച് അവർ പ്രാർത്ഥിച്ചു, ഈശോയോട് പ്രാർത്ഥിച്ചു. അത്ഭുതകരമായിട്ട് അവർക്ക് കുഞ്ഞ് ലഭിക്കുകയാണ്. അവരാ കുഞ്ഞിന് ലൂമിന എന്ന് പേരിട്ടു, പ്രകാശം, പ്രകാശം എന്ന് പേരിട്ടു. തുടർന്ന് അവർ അവർക്ക് കൂടുതൽ ഈശോയെക്കുറിച്ച് കുഞ്ഞുണ്ടായിക്കഴിഞ്ഞ് കൂടുതൽ പഠിച്ചു. അവർ മാമോദീസ സ്വീകരിച്ചു. ആ കുഞ്ഞിന് ഫിലോമിന, പ്രകാശം, ഫിൽ ലൂമിന, ലൂമിന പ്രകാശം, ഫിലോമിന ആഴമായ പ്രകാശം എന്നുള്ള വലിയ അർത്ഥം വരുന്ന പേരവൾക്ക് നൽകി. തുടർന്ന് ദിവസങ്ങൾ മുന്നോട്ട് പോയി, നാളുകൾ മുന്നോട്ട് പോയി. അവൾ മനോഹരിയായൊരു യുവതിയായി തീർന്നു. അവരൊരിക്കലും സാമന്ത രാജാവായതുകൊണ്ട് ഡയക്ലീഷ്യൻ ചക്രവർത്തിയെ സന്ദർശിക്കുവാൻ രാജാവും രാജ്ഞിയും ഈ മകളും ഏക മകളും കൂടെ ചെന്നു. അപ്പോൾ രാജാവിന് അനാവശ്യമായി, ചക്രവർത്തിക്ക് അനാവശ്യമായൊരു മോഹം, ഇവളെ വിവാഹം കഴിക്കണമെന്ന്. അപ്പോൾ ഈ അഭ്യർത്ഥന അവരുടെ മുമ്പിൽ വെച്ച് തന്നെ ആ ചക്രവർത്തി ആവശ്യപ്പെട്ടപ്പോൾ ധീരതയോടുകൂടി ഈ പെൺകുട്ടി പറയുകയാണ്, ഓ ക്ഷമിക്കണം, ഞാനൊരാളെ വിവാഹം കഴിച്ചു പോയി. ആരെയാണ് വിവാഹം കഴിച്ചത്? ക്രിസ്തുനാഥനെ. ഇത് കേട്ട ഉടനെ രാ രാജാവ് പീഡിപ്പിക്കുകയല്ലേ, ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ആ യുവതിക്ക് എത്ര ധീരതയോടുകൂടി പറയാൻ സാധിക്കുകയാണ്, ഞാൻ ക്രിസ്തു എന്ന മണവാളനെ എൻ്റെ ജീവിതത്തിൽ സ്വീകരിച്ചു കഴിഞ്ഞു എന്നവൾ പറയുകയാണ്.
ഗ്രീസിലെ ഒരു പ്രവിശ്യ ഭരിച്ചിരുന്ന രാജാവിൻ്റെ മകളായിരുന്ന ഫിലോമിനയെ സ്വന്തമാക്കാൻ ഡയക്ലീഷ്യൻ ചക്രവർത്തി ആഗ്രഹിച്ചു. എന്നാൽ വിശുദ്ധ ഫിലോമിന വിനയസമേതം രാജാവിനോട് പറഞ്ഞു, താൻ മറ്റൊരുവനെ സ്വയം വരിച്ചു കഴിഞ്ഞുവെന്ന്. അത് മറ്റാരുമല്ല, കുരിശിൽ മരിച്ച യേശുവാണെന്നും മറുപടി നൽകി. ഇത് കേട്ട രാജാവ് അസ്വസ്ഥനായി. ഫിലോമിനയെ ബന്ധിച്ച് തടവറയിലാക്കുകയും ചെയ്തു.
ഫിലോമിനയെ സ്വാധീനിക്കാൻ ഒരു ദുഷ്ടസ്ത്രീയെ നിയോഗിച്ചെങ്കിലും അവളെ ചെറുത്തു നിൽക്കാൻ വിശുദ്ധിക്ക് സാധിക്കുകയും ചെയ്തു. മുപ്പത്തിയേഴ് ദിവസങ്ങൾ പിന്നിട്ടപ്പോൾ പരിശുദ്ധ കന്യകാമാതാവ് ഉണ്ണിയേശുവിനെയും കൈകളിലേന്തി ഫിലോമിനയ്ക്ക് പ്രത്യക്ഷപ്പെട്ടു. മാതാവ് അവളെ അറിയിച്ചു, മൂന്ന് ദിവസങ്ങൾ കൂടി കഴിയുമ്പോൾ നീ ഇവിടെ നിന്ന് മോചിതയാകും. അന്നേ ദിവസം അതികഠോര പീഡനം നീ ഏൽക്കേണ്ടി വരും. ഇത് കേട്ട് ധൈര്യം ചോർന്നുപോയ വിശുദ്ധിയെ ദൈവദൂതനായ ഗബ്രിയേലിനെ പീഡനവേളയിൽ നിന്റെ ശക്തിക്കായി അയക്കുമെന്ന് പറഞ്ഞ് മാതാവ് വിശുദ്ധിയെ ആശ്വസിപ്പിക്കുകയും ചെയ്തു. മൂന്ന് ദിവസങ്ങൾ കഴിഞ്ഞ് ഫിലോമിനയെ തടവറയിൽ നിന്ന് പുറത്തു കൊണ്ടുവരികയും ചക്രവർത്തിയുടെ മുമ്പിൽ വെച്ച് തൂണിൽ ബന്ധിച്ച് പ്രഹരിക്കുകയും ചെയ്തു. ദേഹമാസകലം ചോരയിൽ കുളിക്കുകയും തടവറയിലേക്ക് വലിച്ചഴച്ചു കൊണ്ടുപോവുകയും ചെയ്തു. വീണ്ടും വിശുദ്ധിയെ വിവാഹത്തിനായി പ്രേരിപ്പിക്കുകയും അതിനു വഴങ്ങാതിരിക്കുകയും ചെയ്തപ്പോൾ നങ്കൂരത്തോട് ചേർത്ത് ബന്ധിച്ച് ടൈബർ നദിയിലെറിയാൻ കൽപ്പിക്കുകയും ചെയ്തു. നദിയിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെട്ട വിശുദ്ധിയെ അമ്പെയ്തു കൊല്ലാൻ ശ്രമിച്ചെങ്കിലും ദൈവീക പ്രഭാവത്താൽ മരണത്തെ തടുത്ത വിശുദ്ധിയെ ഒടുവിൽ ചക്രവർത്തി ശിരച്ഛേദം ചെയ്യുകയുമാണുണ്ടായത്.
അവ എത്ര അത്ഭുതകരമായിരിക്കും. ഉടനെ തന്നെ രാജാവ് ചക്രവർത്തി അവളെ തുറുങ്കിൽ അടച്ചു. തുറുങ്കിൽ അടി അടച്ച് അവളെ പീഡിപ്പിച്ചു, അവളെ മുറിവേൽപ്പിച്ചു. അവർ കൽത്തൂണിലേക്ക് അവളെ കൊണ്ടുവന്നിട്ട് അവളെ മുറിവേൽപ്പിച്ചു. പക്ഷേ അത്ഭുതകരമായിട്ട് അവൾ തിരികെ ജയിലിലേക്ക് ചെല്ലുമ്പോൾ അവൾക്ക് വീണ്ടും സൗഖ്യം കിട്ടുകയാണ്. ചുട്ടുപഴുത്ത അമ്പ്, ആ അമ്പ് അവളുടെ ശരീരത്തിലേക്ക് അയച്ചു. അപ്പോഴത് വീണ്ടും അവൾക്ക് സൗഖ്യം കിട്ടുകയാണ്. അങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് വിവി വ്യത്യസ്തമായിട്ടുള്ള പീഡനമുറകൾ അവളുടെ മേൽ പ്രയോഗിച്ചെങ്കിലും അതിൽ നിന്നെല്ലാം അവൾക്ക് സൗഖ്യം കിട്ടുന്നുണ്ട് നിമിഷങ്ങൾക്കുള്ളിൽ. ഉടൻ തന്നെ അവളെ രാജാവ് വീണ്ടും, ചക്രവർത്തി അവളെ വിവാഹം കഴിക്കണം എന്നാഗ്രഹിച്ചുകൊണ്ട് വീണ്ടും അവളോട് അഭ്യർത്ഥിച്ചു. അവളോ അവൾ പറഞ്ഞു, എൻ്റെ കന്യാത്വം ഞാൻ എൻ്റെ നാഥന് സമർപ്പിച്ചു, ഇനി ഒരു പ്രലോഭനത്തിന് ഞാൻ കീഴടങ്ങുകയില്ല. എത്ര ഭംഗിയായിട്ടാണ് വിശുദ്ധ ഫിലോമിന അവിടെ പറഞ്ഞതെന്ന് ഈ സിസ്റ്ററിന് വെളിപ്പെടുത്തി കൊടുക്കുകയാണ്. ഈ കന്യാത്വം അത് ഞാൻ എൻ്റെ ഈശോയ്ക്ക് സമർപ്പിച്ചു, ഇനി അതിനെ മോഷ്ടിക്കാൻ ഞാൻ ആരെയും അനുവദിക്കുകയില്ല. ആ വിശുദ്ധ വളരെ ശക്തമായിട്ട് അത് പറയുകയാണ്. അപ്പോൾ ചക്രവർത്തി റോമിലെ ടൈബർ നദി ടൈബർ നദിയിലേക്ക് നങ്കൂരത്തിൽ കെട്ടി അവളെ അതിലേക്ക് താഴ്ത്തി. എന്നാൽ അത്ഭുതകരമായിട്ട് ടൈബർ നദിയിൽ നിന്ന് ദൈവം അവളെ രക്ഷിക്കുകയാണ്. വീണ്ടും നഗരത്തിലേക്ക് എത്തുകയാണ് വിശുദ്ധ ഫിലോമിന. ഇതറിഞ്ഞ രാജാവ് അത്ഭുതമായി. ഇത് കണ്ട ആളുകൾ, വിശ്വാസികൾ ധാരാളം പേര് വിശ്വാസം സ്വീകരിച്ചു. ഇപ്പോൾ ഏതൊക്കെ വിധത്തിലുള്ള മർദ്ദനമുറകളാണ് ഈ വിശുദ്ധിക്ക് എതിരായിട്ട്, ഈ യുവ കന്യകയ്ക്കെതിരായിട്ട് പ്രയോഗിക്കുന്നതെന്ന് വിശ്വാസികൾ സാഗൂതം വീക്ഷിച്ചുകൊണ്ടിരിക്കുകയല്ലേ. അവർക്ക് അത്ഭുതമായി. എത്ര അത്ഭുതകരമായിട്ടാണ് അവൾക്ക് സൗഖ്യം കിട്ടുന്നത്. ഇവളൊരു വിശുദ്ധയാണ്, അവൾ കന്യകയാണ്, വിശുദ്ധയാണ്, കർത്താവിൻ്റെ മണവാട്ടിയാണ്. അവർക്കെല്ലാം കൂടുതൽ ആളുകൾ വിശ്വാസത്തിലേക്ക് വന്നു. അവസാനം രാജാവ് ചക്രവർത്തി അവളെ ഗളച്ഛേദം ചെയ്തു. അവളുടെ ശിരസ് ഛേദിച്ചുകൊണ്ട് അവൾ അവൾ മരണം വരിക്കുകയാണ് ചെയ്യുന്നത്. എത്ര അത്ഭുതകരമായിരിക്കുന്നു വിശുദ്ധ ഫിലോമിനയുടെ ജീവിതം. പക്ഷേ ഫിലോമിന അടക്കം ചെയ്യുകയാണ്. ഫിലോമിന, നിനക്ക് സമാധാനം. ആ ഒരു വാക്ക് എത്ര ശക്തമാണെന്ന് നമുക്ക് മനസ്സിലാകുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് അവിടെ മൂന്ന് അമ്പുകൾ അവിടെ വരച്ചു വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ അവളുടെ രക്തം രക്തസാക്ഷ്യത്തിൻ്റേതാണ്. ഒലിവ് സമാധാനത്തിൻ്റെ അടയാളമായിട്ട് അവൾ നൽകുകയാണ് ചെയ്യുന്നത്. ഇത് ഈ വിശുദ്ധി വിശുദ്ധ വിശുദ്ധ മരിച്ച് സംസ്കരിക്കപ്പെട്ടതാണ്, അപ്രത്യക്ഷമായി പോയതാണ്. ദൈവം അനുവദിക്കുകയില്ല വിശുദ്ധരെ അങ്ങനെ അപ്രത്യക്ഷരായി പോകുവാൻ. അവൾ ഇന്നത്തെ കാലഘട്ടത്തിൽ സജീവമാണ്. ഏറെ പ്രത്യേകിച്ച് കന്യാത്വം, ചാരിത്രശുദ്ധി, അതിന് ഉള്ള പ്രാധാന്യം ഒട്ടും തന്നെ ഇല്ല എന്ന് തിന്മയുടെ ശക്തികൾ നമ്മുടെ കുഞ്ഞുങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരുമ്പോൾ അതിനുള്ള സാധ്യതകൾ വളരെ വളരെ വിശാലമായിട്ട് തുറന്നു കിട്ടുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളെ ബോധ്യപ്പെടുത്തുവാൻ വേണ്ടി വിശുദ്ധ ഫിലോമിനയുടെ ജീവിതം സജീവമായിട്ട് നിൽക്കുകയാണ്. നമുക്കത് പഠിക്കുവാൻ വേണ്ടി വീണ്ടും ദൈവം നമുക്ക് നൽകുകയാണ്. ആ രക്തസാക്ഷിണി നമുക്ക് നമ്മുടെ മുമ്പിൽ വെല്ലുവിളി ഉയർത്തുന്നുണ്ട്. വിശുദ്ധ എല്ലാ സുഖ സൗകര്യങ്ങളും ഉണ്ടായിരുന്നു, സ്ഥാനമാനങ്ങൾ ലഭിക്കുമായിരുന്നു, ചക്രവർത്തിയുടെ രാജ്ഞി പദം ലഭിക്കുമായിരുന്നു. പക്ഷേ ചാരിത്രത്തിനു വേണ്ടി, കന്യാത്വത്തിനു വേണ്ടി, വിശുദ്ധിക്ക് വേണ്ടി അതെല്ലാം അവൾ ത്യജിക്കുകയാണ്. ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് ആർക്കെന്നെ വേർപെടുത്താനാകും എന്ന് അപ്പസ്തോലൻ ചോദിക്കുന്നില്ലേ? ആ ചോദ്യമാണ് വിശുദ്ധ ഫിലോമിന നമ്മോട് ഈ വിശുദ്ധയുടെ ജീവിതം പഠിക്കുമ്പോൾ നമ്മോട് ആവശ്യപ്പെടുന്നത്. മറ്റൊന്നുമല്ല, കൽപ്പനകൾ പാലിച്ചുകൊണ്ട് വിശുദ്ധിയുടെ ജീവിതം നയിക്കുക. അപ്പോൾ നമുക്ക് സുഗന്ധം പരത്താനാകും. ജീവിതത്തിൻ്റെ വിശുദ്ധിയുടെ സുഗന്ധം ആയിരങ്ങൾ അതുവഴി മാനസാന്തരത്തിലേക്ക് കടന്നു വരും. നമ്മുടെ ഒരു വിശുദ്ധ ജീവിതം, നമ്മുടെ വിശുദ്ധിയുള്ള ജീവിതം, വിശുദ്ധിക്ക് വേണ്ടിയുള്ള നമ്മുടെ രക്തസാക്ഷിത്വം അത് ആയിരങ്ങൾക്ക് മാനസാന്തരത്തിന് കാരണമാകുമെന്ന് വിശുദ്ധ നമ്മെ പഠിപ്പിക്കുകയാണ്.
ശിശുക്കളുടെയും യുവതീ യുവാക്കളുടെയും വണക്കപ്പെടുന്ന വിശുദ്ധയാണ് വിശുദ്ധ ഫിലോമിന. നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഏറ്റവും വേഗത്തിൽ അനുഗ്രഹങ്ങൾ സാധ്യമാകുന്ന അനേക അനുഭവ സാക്ഷ്യമുള്ള വിശുദ്ധയാണ് വിശുദ്ധ ഫിലോമിന. ദൈവം നമ്മെ കാണുന്നു, അവിടുന്ന് നമ്മെ അറിയുന്നു. അവിടുത്തെ മുൻപിൽ നാം ആരായിരിക്കുന്നു അതുമാത്രമാണ് മൂല്യമുള്ളത് എന്ന് തിരിച്ചറിയാൻ വിശുദ്ധ ഫിലോമിനയുടെ ജീവിതം പ്രചോദനമാകുന്നു.
ഈ വിശുദ്ധിയുടെ ജീവിതം പഠിക്കുമ്പോൾ നമുക്ക് ഓർക്കാം, നമുക്ക് പരിശോധിച്ച് നോക്കാം. വിശുദ്ധിക്ക് വേണ്ടി തെറ്റായിട്ടുള്ളൊരു കാര്യം കാണാതിരിക്കുവാൻ, എൻ്റെ കണ്ണുകളെ നിയന്ത്രിക്കുവാൻ, എൻ്റെ ചിന്തകളെ നിയന്ത്രിക്കുവാൻ, ജഡികമായ പ്രലോഭനങ്ങളെ എതിർക്കുവാൻ എനിക്ക് കരുത്തുണ്ടോ? തീർച്ചയായിട്ടും കരുത്ത് ലഭിക്കും. വിശുദ്ധ ഫിലോമിനയോട് പ്രാർത്ഥിക്കാം. അവൾ യൗവനത്തിലെ ദൈവത്തിന് സമർപ്പിച്ചവളാണ്. അവളുടെ ജീവിതം നമുക്ക് ശക്തി നൽകട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹനിധിയായ ദൈവമേ, അങ്ങ് ഞങ്ങളെ പഠിപ്പിക്കുകയാണല്ലോ. വിശുദ്ധിയാണ് ക്രൈസ്തവ ജീവിതത്തിൻ്റെ പ്രകാശമെന്ന് ഞങ്ങളെ പഠിപ്പിക്കുവാൻ വിശുദ്ധ ഫിലോമിനയുടെ ജീവിതം ഞങ്ങൾക്ക് നൽകിയിരിക്കുകയാണല്ലോ. ചരിത്രത്തിലേക്ക് മൺമറഞ്ഞു പോയ വിശുദ്ധ വിശുദ്ധ ഒരിക്കലും മൺമറഞ്ഞു പോകാതിരിക്കുവാൻ വീണ്ടും അവളെ ഉയർത്തെഴുന്നേൽപ്പിക്കുന്നത് ഞങ്ങളെ അത്ഭുതത്തോടുകൂടി കാണുകയാണ്. ഞങ്ങളുടെ ജീവിതത്തിൽ എന്നും വിശുദ്ധി പ്രാപിക്കുവാൻ ഞങ്ങൾക്ക് ശക്തി നൽകണമേ. വിശുദ്ധിക്ക് വേണ്ടി ഒരു രക്തസാക്ഷികളാകുവാൻ ഞങ്ങൾ അതിനുള്ള മനസ്സ് ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ. വിശുദ്ധിക്ക് വേണ്ടി ഞങ്ങൾ പ്രലോഭനങ്ങളെ നേരിടുമ്പോൾ വിശുദ്ധ ഫിലോമിനയെ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ യുവജനങ്ങളോടുകൂടി ആയിരിക്കണമേ. ഞങ്ങളുടെ കുഞ്ഞുങ്ങളോടുകൂടി ആയിരിക്കണമേ. തിന്മകളെ കീഴടക്കുവാനുള്ള കരുത്ത് ഞങ്ങളുടെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾക്ക് നൽകണമേ. സഭയുടെ വിശുദ്ധി എന്നും ശക്തിയോടുകൂടെ കരുത്തോടുകൂടി സൂക്ഷിക്കുവാൻ ഞങ്ങളുടെ ജീവിതത്തിൽ ഓരോ വിശ്വാസിയുടെ ജീവിതത്തിൽ നൽകണമേ. ഞങ്ങളും രക്തസാക്ഷികളാകുവാൻ തയ്യാറാണെന്ന് ഞങ്ങളുടെ ഹൃദയത്തിൽ ഉറക്കെ പറയുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. വിശുദ്ധ ഫിലോമിനയെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. വിശുദ്ധ ഫിലോമിനയുടെ ജീവിതം നമുക്ക് ശക്തി നൽകട്ടെ. ഈ എപ്പിസോഡിൽ ഞങ്ങളോടൊപ്പം പങ്കുചേർന്ന ശാലോം കുടുംബത്തിലെ എല്ലാ പ്രേക്ഷകർക്കും ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹവും ഈ ഒരു വർഷം സമാധാനവും സന്തോഷവും നിറഞ്ഞതായിരിക്കട്ടെ. വിശുദ്ധിയിൽ നമുക്ക് ജീവിക്കാം. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. കൃപ നിങ്ങൾക്ക് നൽകട്ടെ.
രക്തസാക്ഷിത്വം രക്തസാക്ഷിത്വം ക്രിസ്തു മാർഗചരിച്ചോരനേക നിണമണിഞ്ഞ കാലടി പാടുകൾ നൽകി നമുക്കായൊരു ദർശനം. രക്തമൊഴുക്കിയ കാലടി പാടുകൾ പകർന്നു ലോകത്തിൽ മാതൃക. രക്തമൊഴുക്കിയ കാലടി പാടുകൾ പകർന്നു ലോകത്തിൽ മാതൃക. നടന്നു നീങ്ങണം, ഏറ്റെടുക്കണം നിണമണിഞ്ഞ ഈ കാലടിപ്പാടുകൾ. പറന്നുയരണം, വിജയിയാകണം, രക്തസാക്ഷിത്വം ഹൃദയെ ഭരിക്കണം. രക്തമൊഴുക്കി അവൻ വളർത്തിയ തിരുസഭ വീണ്ടും വളർന്നുയരണം. തിരുസഭ വീണ്ടും വളർന്നുയരണം.